ഈശോയിൽ ഏറ്റവും പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, വളരെ സന്തോഷകരമായ ഒരു വാർത്ത കേട്ടതിൻ്റെ തൊട്ടടുത്ത ഞായറാഴ്ച ദിവസം നമ്മുടെ changanacherry അതിരൂപതയ്ക്ക് പുതിയ ഒരു മേലധ്യക്ഷൻ അഭിവന്ദ്യ മാർ തോമസ് തറയിൽ പിതാവ് നിയുക്തനായതിനെക്കുറിച്ച് ഉള്ള വാർത്തയ്ക്ക് ശേഷം ഈ ഞായറാഴ്ച കൃതജ്ഞതാ ബലിയായി അർപ്പിക്കുന്ന ആ ദിവസം നമ്മൾക്ക് ഇന്നത്തെ സുവിശേഷ വചനങ്ങൾ വിചിന്തനം ചെയ്യുമ്പോൾ അഭിവന്ദ്യ പിതാവിന് വേണ്ടിയും അതുപോലെ തന്നെ ഷംഷാബാദ് രൂപതയ്ക്ക് വേണ്ടി നിയുക്തനായിരിക്കുന്ന പുതിയ പിതാവിന് വേണ്ടിയും പ്രാർത്ഥിക്കാം. പ്രിയമുള്ളവരെ, ഇന്നത്തെ ദിവസം സെപ്റ്റംബർ 1-ാം തീയതി മറ്റ് ഒരു കാര്യത്തിലും പ്രധാനപ്പെട്ടതാണ്. നമ്മളുടെ സഹോദരി സഭകൾ, ഗ്രീക്ക് സഭകൾ, അവരുടെ ആരാധനാ വത്സരം ആരംഭിക്കുന്നത് സെപ്റ്റംബർ 1-ാം തീയതിയാണ്. ഈ ദിവസമല്ലെങ്കിൽ തന്നെയും അവർ വേറെ ജൂലിയൻ കലണ്ടറാണ് അവരുടെ സെപ്റ്റംബർ 1. അതായത് മാതാവിൻ്റെ ആ തിരുനാൾ, ജനന തിരുനാളിനോട് അനുബന്ധിച്ചാണ് പുതിയ കാലഘട്ടം ആരംഭിക്കുന്നത്. ആരാധനാ വത്സര കാലഘട്ടം മിശിഹായുടെ ഉദയത്തോടു കൂടി ആരംഭിക്കുവാൻ വേണ്ടി അങ്ങനൊരു ക്രമീകരണമാണ്. മാത്രമല്ല, ഈ സെപ്റ്റംബർ 1-ാം തീയതി World Day of Prayer for Creation, സൃഷ്ടിക്ക് വേണ്ടിയുള്ള പ്രാർത്ഥനയുടെ ഒരു ദിവസം കൂടിയായി പ്രത്യേകമായി പ്രഖ്യാപിക്കപ്പെട്ടിരിക്കുന്ന ഒരു ഒന്നാണ്. ഫ്രാൻസിസ് പാപ്പ 2015 അങ്ങനെ പ്രഖ്യാപിക്കുകയാണ്. Today the world was born. അതായത് പഴയ സങ്കല്പമനുസരിച്ച് രണ്ട് കലണ്ടറുകളുണ്ടായിരുന്നു. ഒന്നാമത്തത് ആന്നോ മുന്തി, ലോകം ആരംഭിച്ചത് അടിസ്ഥാനപ്പെടുത്തിയുള്ള പുരാതന കലണ്ടർ അനുസരിച്ച് 509-ാം ആണ്ട് BC അന്നാണ് ലോകം സൃഷ്ടിക്കപ്പെട്ടത്, അല്ലെ പ്രകാശം സൃഷ്ടിക്കപ്പെട്ടത്. അങ്ങനെ ഒരു ചിന്ത അവർക്കുണ്ടായിരുന്നു. അപ്പോൾ അതിൽ നിന്നും വ്യത്യസ്തമായി ആന്നോ ദോമിനി, കർത്താവിനെ ആശ്രയിച്ച് ആധാരമാക്കിയുള്ള ഒരു പുതിയ യുഗം ആരംഭിക്കുകയുണ്ടായി. അതാണ് നമുക്കറിയാം ആന്നോ ദോമിനി, ഈശോയുടെ യുഗം. അതായത് മനുഷ്യാവതാരത്തെ സൂചിപ്പിച്ചുകൊണ്ടുള്ള ആ യുഗമാണ് നമ്മൾ അനുവർത്തിക്കുന്നത്. ഏതായാലും സൃഷ്ടിയെക്കുറിച്ചുള്ള ചിന്ത വളരെ പ്രധാനപ്പെട്ടതാണ്. സൃഷ്ടിയും മനുഷ്യാവതാരവും രക്ഷയും വിശ്വാസത്തിൻ്റെ അടിസ്ഥാന രഹസ്യങ്ങളാണ്. സൃഷ്ടാവാണ് ദൈവം, കർത്താവ്. അതുകൊണ്ട് സൃഷ്ടിയെക്കുറിച്ചുള്ള ചിന്തകൾ നമുക്ക് ധാരാളമായി കൂടുതലായി ഉണ്ടാകണമെന്നും സൃഷ്ടിക്കുന്ന പരിപാലിക്കുന്ന കർത്താവിനെ അനുസ്മരിക്കണമെന്നും ബെനഡിക്റ്റ് 16 മാർപ്പാപ്പ പ്രത്യേകമായിട്ട് ആഹ്വാനം ചെയ്യുന്നുണ്ട്. നമുക്കറിയാമല്ലോ, നമ്മുടെ പ്രഭാത പ്രാർത്ഥന ഞായറാഴ്ചകളിലും ഇടദിവസങ്ങളിലെ പ്രഭാത പ്രാർത്ഥനയിൽ സൃഷ്ടികളെല്ലാം അങ്ങയെ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു. സൃഷ്ടിക്കുകയും രക്ഷിക്കുകയും പരിപാലിക്കുകയും ചെയ്യുന്ന ദൈവത്തെ അനുസ്മരിക്കുന്നു. അങ്ങനെ വളരെ പ്രധാനപ്പെട്ട ഒരു ദിവസം കൂടിയായി ഇന്ന് നമ്മൾ ഏലിയാ സ്ലീവാ മൂശക്കാലത്തിൻ്റെ രണ്ടാം ഞായറാഴ്ചയിലേക്ക് കടക്കുമ്പോൾ ഏലിയായെയും മൂശയെയും കുറിച്ചാണ് ഇന്നത്തെ സുവിശേഷങ്ങളും പഴയ നിയമ വായനകളും എല്ലാം നമ്മളെ ഓർമ്മിപ്പിക്കുന്നത്. ഈ ഏലിയായും മൂശയും ഈശോയുടെ രൂപാന്തരീകരണ വേളയിൽ പ്രത്യക്ഷപ്പെടുന്നതായി ശിഷ്യന്മാർ, തിരഞ്ഞെടുക്കപ്പെട്ട ശിഷ്യന്മാർ കാണപ്പെടുന്നു. ആ വലിയ മഹത്വം, ദൈവികമായ ആ തെയോഫനി, ദൈവമഹത്വം അവർ ദർശിച്ചു. അതിനുശേഷം കർത്താവാണ് അവരെ ആ ദൈവമഹത്വത്തിലേക്ക് കൂട്ടിക്കൊണ്ട് മലയിലേക്ക്, താബോർ മലയിലേക്ക് കൂട്ടിക്കൊണ്ട് പോകുന്നത്. ഈശോയോട് ചേർന്ന് നിന്നാണ് ആ രൂപാന്തരീകരണ അനുഭവം കാണാൻ സാധിക്കുന്നത്. അങ്ങനെ ആ കർത്താവ് അത് കാണിച്ചതിന് ശേഷം അവരെ താഴേക്കിറക്കുമ്പോൾ ഉണ്ടാകുന്ന ആ സംഭാഷണ ഭാഗം, മലയിൽ നിന്ന് ഇറങ്ങുമ്പോൾ, മത്തായി 17:9 മുതൽ 13 വരെ മലയിൽ നിന്നിറങ്ങുമ്പോൾ നടക്കുന്ന ആ സംഭാഷണമാണ് ഏലിയായുടെ ആഗമനം. ഈ ഏലിയായും മൂശയും വളരെ പ്രധാനപ്പെട്ട രണ്ട് വ്യക്തികളാണ് നമ്മളുടെ വിശ്വാസത്തിൻ്റെ ഭാഗമായി. അവരുടെ ഫീസ്റ്റ്, തിരുനാളുകൾ നമ്മൾ ആഘോഷിക്കുന്നില്ലെങ്കിൽ തന്നെയും അവർ ഈശോയുടെ മുൻഗാമികളായി, പ്രതീകങ്ങളായി നമ്മൾ കാണുകയാണ്. അങ്ങനെ ഈ വ്യക്തികൾ തേജസ്സോടുകൂടിയുള്ള കർത്താവിനോട് ചേർന്ന് കാണപ്പെട്ട മഹത്വത്തിൻ്റെ തേജസ്സിലായിട്ട് കാണപ്പെട്ട വ്യക്തികളാണ്. നമുക്കറിയാം, നക്ഷത്രങ്ങൾ, തിളങ്ങുന്ന നക്ഷത്രങ്ങൾ, താരങ്ങൾ, അങ്ങനെ അറിയപ്പെടുന്ന വ്യക്തികൾ, അവരുടെ ചരിത്രങ്ങളൊക്കെ പിന്നീട് പുറത്തു വരുമ്പോൾ ഈ താരങ്ങളെല്ലാം കരിക്കട്ടകളായി മാറിക്കൊണ്ടിരിക്കുന്ന കാഴ്ച. വലിയ എഴുത്തുകാരായിരിക്കാം, മതസ്ഥാപകരായിരിക്കാം, ചിന്തകരായിരിക്കാം, അവരൊക്കെ കാലക്രമേണ കാലത്തിൻ്റെ കുത്തൊഴുക്കിൽ അവരൊക്കെ നക്ഷത്രശോഭയോടെ പ്രശോഭിച്ചിരുന്നവർ തമോ ഗർത്തങ്ങളായി, ധൂമകേതുക്കളായി മാറിപ്പോകുന്ന നമ്മൾ കാണുന്നത് ചരിത്രത്തിൽ കാണുന്നുണ്ട്, വർത്തമാന കാലഘട്ടങ്ങളിലും കാണുന്നുണ്ട്. എന്നാൽ ഇവിടെ നമ്മൾ കാണുന്നത് ഈ മോശയുടെയും ഏലിയായുടെയും തേജസ് നിറഞ്ഞു നിൽക്കുകയാണ്. ഈശോയുടെ തേജസ്സിനോട് ചേർന്ന് നിറഞ്ഞു നിൽക്കുകയാണ്. അങ്ങനെ യുഗങ്ങൾ കഴിയുമ്പോഴും തേജസ് വർദ്ധിക്കുന്ന രണ്ട് വ്യക്തിത്വങ്ങളാണ് ഈ ഏലിയായും മൂശയും. ഏലിയായുടെ ആഗമനത്തെക്കുറിച്ച് ഈശോ പറയുകയാണ്, മനുഷ്യപുത്രൻ മരിച്ചവരിൽ നിന്ന് ഉയർപ്പിക്കപ്പെടുന്നവരെ നിങ്ങളിതേക്കുറിച്ചൊന്നും പറയരുത്. അപ്പോഴാണ് ചോദിക്കുന്നത്, ഏലിയ ആദ്യം വരണമെന്ന് നിയമജ്ഞർ പറയുന്നത് എന്തുകൊണ്ടാണ്? ഏലിയ വന്നെല്ലാം പുനഃസ്ഥാപിക്കുക തന്നെ ചെയ്യും എന്ന് ഈശോ പറയുകയാണ്. ഏലിയ വരും. എന്നാൽ ഞാൻ നിങ്ങളോട് പറയുന്നു, 12-ാം വാക്യത്തിൽ, ഇതാ ഞാൻ നിങ്ങളോട് പറയുന്നു, ഏലിയ വന്നു കഴിഞ്ഞു, പക്ഷേ നിങ്ങൾ അവരെ ഈശോ ഏലിയായെ മനസ്സിലാക്കിയില്ല. അവനോടും മനുഷ്യപുത്രനോടും അവരിൽ നിന്ന് അങ്ങനെ തന്നെയാണ് അവർ ചെയ്തത്. ഏലിയായോട് ചെയ്തതുപോലെ തന്നെ മനുഷ്യപുത്രനോടും ചെയ്യാൻ പോവുകയാണ്, പീഡ സഹിക്കാൻ പോകുന്നു എന്നുള്ള കാര്യം ശിഷ്യന്മാർക്ക് വെളിപ്പെടുത്തുകയാണ്. ഈ ഏലിയായും ഈശോയും തമ്മിലുള്ള ഒരുപാട് സാധർമ്മ്യങ്ങളുണ്ട്. നമുക്കറിയാം, 40 ദിവസം ഉപവസിച്ച് പ്രാർത്ഥിച്ച ഏലിയ പോലെ തന്നെ ഈശോ. ഏലിയായുടെ നോമ്പ് ചില പൗരസ്ത്യ സഭകളിൽ, സുറിയാനി സഭകളിൽ, സന്യാസ ആശ്രമങ്ങളിൽ നടന്നിരുന്നല്ലോ. ഏലിയായെപ്പോലെ തന്നെ മരിച്ചവരെ ഉയർപ്പിക്കുന്നതായിട്ട് കാണുന്നുണ്ട് ഈശോ. ഏലിയ കുടിക്കാൻ വെള്ളം തരിക എന്ന് സരപ്തായിലെ വിധവയോട് ചോദിക്കുകയും അവർക്ക് അപ്പം വർദ്ധിപ്പിച്ചു കൊടുക്കുകയും ചെയ്യുന്നതിന് സമാനമായിട്ടുള്ള അത് പൂരിപ്പിക്കുന്ന രീതിയിലുള്ള സംഭവങ്ങൾ ഈശോയുടെ ജീവിതത്തിൽ നമ്മൾ കാണുന്നുണ്ട്. അങ്ങനെ ഏലിയായും ഈശോയും തമ്മിൽ ഒരു ബന്ധം നമുക്ക് കാണാൻ കഴിയും. പക്ഷേ ഈശോ പറയുന്നത് തന്നെക്കാൾ അധികമായി സ്നാപകയോഹന്നാൻ ഏലിയായുടെ ആ ചൈതന്യത്തോടു കൂടി ആണ്. സ്നാപകയോഹന്നാൻ നമുക്കറിയാം, പ്രഭാഷകന്റെ പുസ്തകം 48:10 കാണുന്ന ആ കാര്യമാണ്. അത് ഇന്നത്തെ രണ്ടാമത്തെ വായനയിൽ വാസ്തവത്തിൽ ഏലിയായെക്കുറിച്ചുള്ള ഒരു അനുസ്മരണ സ്തുതി ഗീതമാണ്, ഒരു പ്രകീർത്തന ഗീതമാണത്. അതായത് അഗ്നി പോലെ അവൻ പ്രത്യക്ഷപ്പെട്ടു, ആകാശവാതിൽ അവൻ അടച്ചു, അവൻ ആകാശത്ത് അഗ്നി ഇറക്കി. അഞ്ചാം വാക്യം, പാതാളങ്ങളിൽ നിന്നും അവൻ ഒരു ജഡത്തെ ഉയിർപ്പിച്ചു, അത്യുന്നതൻ്റെ വാക്കുകൊണ്ട് രാജാക്കന്മാരെ നാശത്തിലേക്ക് ആനയിച്ചു, രാജാക്കന്മാരെയും പ്രഭുക്കന്മാരെ അഭിഷേചിച്ചു, അഗ്നിരഥത്തിൽ സ്വർഗത്തിലേക്ക് സംവഹിക്കപ്പെട്ടു. അങ്ങനെ ഉള്ള ആ ഏലിയയെക്കുറിച്ച് പ്രത്യേകിച്ചും 48:15 പറയും, നിന്നെ കണ്ടവരും നിൻ്റെ സ്നേഹത്താൽ പാത്രമായവരും അനുഗ്രഹീതരാണ്, അവരെന്നും ജീവിക്കും. അപ്പോൾ ഏലിയ വലിയൊരു മാതൃകാ പുരുഷനായിട്ട് ഉയർത്തി കാണിക്കുകയാണ്. ഈ ഏലിയായെ തന്നെയാണ് ഏലിയ ഈ സ്നാപകയോഹന്നാനിൽ ദർശിക്കുന്നത്. ലൂക്കായുടെ സുവിശേഷത്തിൽ നമ്മൾ 1:17 കാണുകയാണ്. ജനത്തെ കർത്താവിന് വേണ്ടി ഒരുക്കുവാൻ ഏലിയായുടെ ചൈതന്യത്തോടും ശക്തിയോടും കൂടി നീ പോകുമെന്ന് സ്നാപകയോഹന്നാൻ്റെ പിതാവ് സക്കറിയായുടെ പ്രവചനത്തിൽ പറയുകയാണ്. പിതാക്കന്മാരുടെ ഹൃദയങ്ങളെ മക്കളിലേക്കും അനുസരണമില്ലാത്തവരെ നീതിമാന്മാരുടെ വിവേകത്തിലേക്കും തിരിച്ചുവിടുവാൻ കർത്താവിൻ്റെ 12 ഗോത്രങ്ങളെ പുനരുദ്ധരിക്കുവാൻ വേണ്ടിയുള്ള ആ ഒരു ഏലിയായെക്കുറിച്ചുള്ള സൂചന അവിടെ പ്രത്യേകം പറയുന്നുണ്ട്. ഇപ്പോൾ സ്നാപകയോഹന്നാൻ നമ്മൾ കാണുന്നത് ഏലിയായെ തന്നെയാണ് വാസ്തവത്തിൽ. കാരണം ഏലിയായുടെ ഒരു പൂർണ്ണതയായിട്ടാണ്. കാരണം ഏലിയായെ പോലെ തന്നെ ഏലിയ സ്വർഗത്തിലേക്ക് ആനയിക്കപ്പെടുകയാണ്. പക്ഷേ ഏലിയായിക്ക് ഒരുപാട് സഹിക്കേണ്ടി വന്നു. അപ്പോൾ ഈശോ മലയിറങ്ങി വരുമ്പോൾ തേജസ്സിൻ്റെ പ്രഭാവലയത്തിൽ നമുക്കിവിടെ ആയിരിക്കാം, നിത്യകൂടാരങ്ങളിൽ സത്യകൂടാരങ്ങളിലായിരിക്കാമെന്ന് പറയുന്ന ശിഷ്യന്മാരോട് ജീവിത യാഥാർത്ഥ്യങ്ങളുടെ പരിപരുത്ത മേഖലകളിലേക്ക് ഇറങ്ങി വരാൻ പറയുകയാണ്. ഇറങ്ങി ചെല്ലുമ്പോഴാണ് പറയുന്നത്, മനുഷ്യപുത്രനും അവനെ തങ്ങൾക്കിഷ്ടമല്ല, ഏലിയ വന്നു കഴിഞ്ഞു, അവരെ അവർ മനസ്സിലാക്കിയില്ല, തങ്ങൾക്കിഷ്ടമുള്ളതെല്ലാം അവർ അവനോട് ചെയ്തു. അപ്പോൾ ഏലിയായും വളരെ സഹനങ്ങൾ ഏറ്റുവാങ്ങിയൊരു വ്യക്തിയാണ്. മനുഷ്യപുത്രനും ഇതുപോലെ പീഡകളേൽക്കാൻ പോകുന്നു. സ്നാപകയോഹന്നാനെ പറ്റിയാണ് അവർ തങ്ങളോട് പറഞ്ഞതെന്ന് അവർ ശിഷ്യന്മാർക്ക് മനസ്സിലായി. സ്നാപകയോഹന്നാൻ സത്യത്തിന് സാക്ഷ്യം വഹിച്ചു. സത്യം പ്രഘോഷിച്ച ആ സ്നാപകയോഹന്നാൻ്റെ തല വെട്ടിക്കളയുകയാണ്, നാവര് അറിഞ്ഞു കളയുന്ന പോലെ. പക്ഷേ ആ അദ്ദേഹത്തിൻ്റെ നാവ് ഇന്നും ശബ്ദിക്കുകയാണ്. സ്നാപകയോഹന്നാൻ്റെ നാവ്, അദ്ദേഹത്തിൻ്റെ സ്വരം, ഞാൻ മരുഭൂമിയിൽ വിളിച്ചു പറയുന്നതിൻ്റെ സ്വരം. അപ്പോൾ ആ സ്വരം ഇന്നും മുഴങ്ങുകയാണ്. സത്യത്തിൻ്റെ സ്വരത്തെ ആർക്കും ഗളച്ഛേദം ചെയ്യാൻ കഴിയുകയില്ല. ഏലിയായും ഇതുപോലെ തന്നെയാണ്. ഈശോയ്ക്കും സംഭവിക്കുന്നതാണെന്ന് ഈശോ പറയുകയാണ്. ഈ പീഡാനുഭവങ്ങളുടെ, വേദനകളുടെ, ദുരിതങ്ങളുടെ ആ ആ ദുരിതപർവ്വതങ്ങൾ താണ്ടി മറ്റൊരു മലയിലേക്കൂടെ ഈശോ ആ ഇറങ്ങുന്ന സമയത്ത് ചൂണ്ടിക്കാണിക്കുകയാണ്, ഗാഗുൽത്താ മലയിലേക്ക്. ആ കുരിശിൽ കിടന്നുകൊണ്ട് അവിടുന്ന് രക്ഷ നൽകുവാനുള്ള ആത്മബലി അർപ്പിക്കാനിരിക്കുന്നു എന്ന് ശിഷ്യന്മാരെ പറഞ്ഞൊരുക്കുകയാണ്. അപ്പോൾ സ്വർഗീയ അനുഭവത്തിൻ്റെ തേജസ് ഉള്ളിൽ നിന്നുകൊണ്ട് തന്നെ, അത് സംഭവിച്ചുകൊണ്ട് തന്നെ ജീവിതത്തിൻ്റെ പീഡാനുഭവത്തിൻ്റെ അനുഭവങ്ങളെ ഉൾക്കൊള്ളുവാൻ തയ്യാറാക്കുകയാണ് തൻ്റെ ശിഷ്യന്മാരെ ഈശോ. നമ്മുടെ ജീവിതത്തിൽ ഇതുപോലെ തന്നെ പീഡാനുഭവത്തിൻ്റെ സഹനങ്ങളുടെ, സത്യത്തിന് വേണ്ടി സാക്ഷ്യം വഹിക്കുമ്പോൾ ഉണ്ടാകുന്ന തിരസ്കരണത്തിൻ്റെ ഒക്കെ അനുഭവങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ കർത്താവിൻ്റെ കുരിശിനോടും ഈ പ്രവാചക നിരയോടും നാം ചേരുകയാണ്. വാസ്തവത്തിൽ നാം തനിച്ചല്ല. ഇന്നത്തെ ഹെബ്രായ ലേഖനത്തിൽ അതേക്കുറിച്ചുള്ള സൂചനകൾ ഉണ്ട്. ഹെബ്രായ ലേഖനം 12:1, നമ്മൾ സാക്ഷികളുടെ വലിയൊരു നിരയോടൊപ്പമാണ്. വലിയ നിര, ഏറ്റവും വലിയ സാക്ഷികൾ ആരൊക്കെയാണ്? അത് മോശയും ഏലിയയുമാണ്. അപ്പം ഇന്നത്തെ രണ്ടാമത്തേതും അതുപോലെ തന്നെ നാലാമത്തെയും വായനകൾ ഏലിയായെ സംബന്ധിച്ചാണെങ്കിൽ ഒന്നാമത്തേതും മൂന്നാമത്തെയും വായനകൾ വാസ്തവത്തിൽ മോശയെക്കുറിച്ചാണ് പറയുന്നത്. ആരാണ് മോശ? നിയമാവർത്തന പുസ്തകം 18:24 മുതൽ 14 മുതൽ 22 വരെ, അതിൽ 15-ാം വാക്യത്തിലും 18-ാം വാക്യത്തിലും ഉദ്ധരിക്കുന്ന ഒരു താക്കോൽ വാക്യമുണ്ട്. ആ വാക്യം വിശുദ്ധ എസ്തപ്പാനോസ് നടപടി പുസ്തകം 3:22 പറയുന്ന ഒരു വാക്യം കൂടിയാണ്. അത് ഈശോയിൽ പൂർത്തീകരിക്കുന്നതായിട്ട് പറയുകയാണ്. എന്താണ്? എന്നെപ്പോലെയുള്ള ഒരു പ്രവാചകനെ ഞാൻ നിങ്ങൾക്ക് നിങ്ങളുടെ ഇടയിൽ നിന്നും ഉയർത്തും. നിൻ്റെ ദൈവമായ കർത്താവ് നിൻ്റെ സഹോദരങ്ങളുടെ ഇടയിൽ നിന്നും എന്നെപ്പോലെ ഒരു പ്രവാചകനെ നിങ്ങൾക്ക് വേണ്ടി അയക്കും. അവൻ്റെ വാക്കാണ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്. നിയമാവർത്തന പുസ്തകം 18:18. അപ്പോൾ ആരാണ് ഈ പ്രവാചകൻ? എന്നെപ്പോലൊരാൾ. അത് മോശ പറയുകയാണ്, യഥാർത്ഥത്തിൽ വരാനിരിക്കുന്ന ഈശോയെക്കുറിച്ചുള്ള ഒരു പ്രവചനമാണ് വാസ്തവത്തിൽ. ഈശോയാണ് യഥാർത്ഥത്തിൽ ആ യഥാർത്ഥത്തിലുള്ള മോശയുടെ പൂർത്തീകരണം. നിയമം തന്ന മോശയുടെ പൂർത്തീകരണം, നിയമങ്ങൾ പൂർത്തീകരിക്കുന്ന ഈശോയാണ്. മോശ വഴി നിയമങ്ങൾ ലഭിച്ചുവെങ്കിൽ ഈശോ മിശിഹാ വഴി നമുക്ക് കൃപയും സത്യവും നമുക്ക് ലഭിച്ചുവെന്ന് നമ്മൾ സുവിശേഷത്തിൽ നമ്മൾ കാണുന്നുണ്ടല്ലോ. മോശ വഴി നിയമം ലഭിച്ചു. മോശയുടെ മുഖത്ത് തേജസ് ഉണ്ടായിരുന്നെങ്കിലും അത് മങ്ങിക്കൊണ്ടിരുന്ന തേജസ്സാണെന്നാണ് പൗലോസ് ശ്ലീഹ കൊറിന്തോസ് ലേഖനത്തിൽ പറയുന്നത്. എന്നാൽ യഥാർത്ഥ തേജസ് ഈശോയിലാണ്. അപ്പം മോശ ഈശോയുടെ ഒരു മുന്നോടിയായിട്ട് തന്നെ മോശയെ അവതരിപ്പിക്കുകയാണ്. മോശ മാനുഷിക ഗുണങ്ങൾ തികഞ്ഞൊരു വ്യക്തി കൂടിയായിരുന്നു, ഒരു മാതൃകാ പുരുഷൻ കൂടിയാണ്. ഏലിയായെ പോലെ തന്നെ ഒരു മാതൃകാ പുരുഷനായിരുന്നു മോശയും. അത് നമ്മൾ കാണുന്ന സംഖ്യയുടെ പുസ്തകം 12:3 കാണുന്നുണ്ട്. ഭൂമുഖത്തുള്ള എല്ലാ മനുഷ്യരെക്കാളും സൗമ്യനായിരുന്നു മോശ. ഒട്ടും ധാർഷ്ട്യമവും അഹങ്കാരവും ഒന്നുമില്ലാതെ സൗമ്യതയോടുകൂടിയുള്ള വ്യക്തിയായിരുന്നു. പക്ഷേ ആ മോശയെ തൻ്റെ സഹോദരി മിറിയാവും അഹറോനും കുറ്റപ്പെടുത്തുകയാണ്. കുറ്റപ്പെടുത്തിയപ്പോൾ ദൈവം മിറിയാമിനെ ശിക്ഷിച്ച് അവളുടെ ശരീരം അങ്ങ് വെന്ത് ഉരുകുന്നത് പോലെ ആക്കി മാറ്റി, വെളുത്തതുപോലെ ആക്കി മാറ്റി, പാണ്ഡുരോഗം വന്നതുപോലെ ആക്കി മാറ്റി. പക്ഷെ അപ്പോഴും മോശ എന്താണ് ചെയ്യുന്നത്? മോശ സംഖ്യ 12:13, കർത്താവേ ഞാൻ കേണപേക്ഷിക്കുന്നു, അവളെ സുഖപ്പെടുത്തണമേ. ഇപ്പം തന്നെ ദ്രോഹിച്ചവർക്ക് വേണ്ടി, തന്നെ കുറ്റപ്പെടുത്തിയവർക്ക് വേണ്ടിയും പ്രാർത്ഥിക്കുന്ന മോശയുടെ ഹൃദയം, ആ വചനം കുരിശിൽ പ്രതിധ്വനിക്കുന്നതായിട്ട് കാണാൻ സാധിക്കും. കുരിശിൽ കിടന്നുകൊണ്ട് കർത്താവ് അവരോട് ക്ഷമിക്കണമേ എന്ന് പ്രാർത്ഥിക്കുകയാണ്. അപ്പോൾ ഈ മോശയും ഏലിയായും വാസ്തവത്തിൽ വലിയ മാതൃകാ പുരുഷന്മാർ കൂടിയാണ്. അവരുടെ മാതൃക നിയമങ്ങൾ നമ്മളെ അറിയിച്ച ആ മോശ, 12 കൽപ്പനകൾ, 10 കൽപ്പനകൾ, ആ 10 കൽപ്പനയിലൂടെ ദൈവത്തിൻ്റെ ഇഷ്ടം വെളിപ്പെടുത്തിയ മോശ, നിയമം, പ്രവചനം, ദൈവത്തിൻ്റെ സ്വരം, അത് വ്യക്തമായി തൻ്റെ ജീവിതത്തിലൂടെ ദൈവത്തിൻ്റെ നാവായി ആ സ്വരമായി മാറിയ ഏലിയ, അതാണ് കർത്താവിൻ്റെ സ്വരം, ഞാൻ മരുഭൂമിയിൽ വിളിച്ചു പറയുന്നതിൻ്റെ സ്വരം. സ്നാപകയോഹന്നാൻ, ഇവരൊക്കെ വലിയ സാക്ഷികളാണ്, വലിയ മാതൃകകളാണ്. അതുകൊണ്ട് ആ മോശ എന്താണ് ചെയ്തത്? അവൻ ക്രിസ്തുവിന് വേണ്ടി അവൻ വഹിക്കുന്ന പീഡകൾ ഈ ലോകത്തിൽ ക്രിസ്തുവിന് വേണ്ടി പ്രതിയാണ് അവൻ സഹിക്കുന്ന പീഡകൾ ഈജിപ്തിലെ നിധികളേക്കാൾ വലുതായി അവൻ കരുതിയെന്നാണ് എന്ന് പറയുന്നത്. അപ്പോൾ മോശയ്ക്കുണ്ടായ പീഡകൾ ഈശോ മിശിഹായ്ക്ക് വേണ്ടി ഉണ്ടായതാണെന്നാണ് പറയുന്നത്. അതുകൊണ്ട് പാപത്തിൻ്റെ നൈമിഷിക സുഖങ്ങൾ ആസ്വദിക്കുന്നതിനേക്കാൾ ദൈവജനത്തിൻ്റെ കഷ്ടപ്പാടുകളിൽ പങ്കുചേരുവാൻ മോശ ഇഷ്ടപ്പെട്ടു എന്നാണ്. മോശ യുവത്വത്തിൻ്റെ ആ ശോഭിക്കുന്ന യുവത്വത്തിൻ്റെ തിളപ്പിൽ ഒരു ഈജിപ്തുകാരനെ കൊല്ലുകയും പിന്നീട് അദ്ദേഹം മരുഭൂമിയിലേക്ക് ആട് മേയ്ക്കാൻ പോവുകയും എല്ലാം ചെയ്ത് പക്വമതിയായ ഒരു നേതാവായ ദൈവം ജ്വലിക്കുന്ന മുൾപ്പടർപ്പിൽ വെച്ച് മോശയെ തിരഞ്ഞെടുക്കുകയാണ്. അങ്ങനെ മോശ ദൈവജനത്തിൻ്റെ കഷ്ടപ്പാടുകൾ പങ്കുചേർന്നു. പക്ഷേ ആ കഷ്ടപ്പാടുകളെല്ലാം പങ്കുചേർന്ന് ദൈവജനത്തെ വാഗ്ദാന നേട്ടത്തിന് രാജ്യനാട്ടിൻ്റെ ആ തുമ്പ് വരെ, അതിർത്തി വരെ, നെബോമല വരെ കൊണ്ട് എത്തിച്ചെങ്കിലും മോശയ്ക്ക് ആ വാഗ്ദാന ദേശം കാണാൻ സാധിച്ചില്ല. അപ്പം മോശ ചെയ്തത് എന്താണ്? മോശ ഒരു വലിയൊരു ത്യാഗം ജനത്തിന് വേണ്ടി ചെയ്യുകയാണ്. പക്ഷേ മോശയോടുകൂടി ഈ യാത്ര അവസാനിക്കുന്നില്ല. ദൈവം മോശയിലൂടെ അടുത്ത ആളുകളെ ഒരുക്കി അങ്ങനെ അവർ വാഗ്ദാന നാട്ടിലേക്ക് പോവുകയാണ്. അപ്പോൾ വലിയൊരു ത്യാഗമാണ് മോശ ചെയ്തത്. ഈ ജനത്തെ നയിച്ചെങ്കിലും ആ ജനത്തിൻ്റെ അവരുടെ സ്വപ്നങ്ങൾ യാഥാർത്ഥ്യമാക്കുന്നത് വരെ ചെല്ലാൻ സാധിച്ചില്ല മോശയ്ക്ക്. എങ്കിലും ആ ദൈവജനത്തിന് വേണ്ടി അത് സഹിച്ചു. അപ്പോൾ ഈ സഹനത്തെക്കുറിച്ച് ആണ് വാസ്തവത്തിൽ ഇവിടെ ഈ രണ്ട് വ്യക്തികളിലൂടെയും ഈശോ പഠിപ്പിക്കുന്നത്. ഈ ദൈവാനുഭവത്തിൻ്റെ താബോർ മലയുടെ തേജസ്സിലായിരുന്ന ആ ദൈവ അനുഭൂതിയിലായിരിക്കുന്ന നാം നമ്മുടെ ജീവിതത്തിൻ്റെ സഹനങ്ങളെ എങ്ങനെ ഏറ്റെടുക്കണം, ആ സഹനങ്ങളെയും രൂപാന്തരപ്പെടുത്തണം. ഈശോടുകൂടി സഹിക്കുമ്പോൾ നാം കർത്താവിൻ്റെ പീഡകളുടെ, ശരീരത്തിൻ്റെ പീഡകളുടെ കുറവ് നമ്മൾ പരിഹരിക്കുകയാണ്, അതിനോട് ചേരുകയാണെന്ന് പൗലോസ് ശ്ലീഹ പറയുന്നത് പോലെ നമ്മുടെ ജീവിതത്തിലെ സഹനങ്ങളെ ഏറ്റെടുക്കുവാൻ മാതൃകാപരമായ ജീവിതത്തിലൂടെ ആ കർത്താവിനെ അനുഗമിക്കുകയും ആ സഹനങ്ങളെ ഏറ്റെടുക്കാൻ ശക്തരാകുകയും ചെയ്യുക. ഇതാണ് ആദിമസഭയുടെ പ്രബോധനം. അതായിരുന്നു ഈശോയുടെ രക്ഷ. ഈശോ നൽകിയത് എങ്ങനെയാണെന്ന് അവർ പ്രഘോഷിച്ചത് എങ്ങനെയാണ്? കർത്താവിൻ്റെ സഹനത്തിലും മരണത്തിലും ഉത്ഥാനത്തിലൂടെ രക്ഷ പകർന്നു നൽകി. അതുകൊണ്ട് മോശയും ഏലിയായും, എലിയാ സ്ലീവ മോശക്കാലത്ത് ഈ ഒരു മഹത് വ്യക്തികളുടെ ഓർമ്മകൾ നമ്മുടെ മനസ്സിൽ ജ്വലിക്കുവാനും ആ മാതൃകകൾ ഏറ്റവും സൗമ്യനായി നിലകൊണ്ട മോശയെപ്പോലെ ആ മോശയുടെ പൂർത്തീകരണമായി ഉയർന്നു വന്ന ആ ഈശോമിശിഹ നൽകിയ ആ സഹനത്തിൻ്റെ ക്ഷമയുടെ മാതൃകയിലൂടെ, അതുപോലെ തന്നെ സ്നാപകയോഹന്നാൻ അത് ഏലിയായുടെ പൂർത്തീകരണമായിട്ട് വരികയാണ്. അപ്പോൾ ഏലിയായും മോശയും ഇന്നും ജ്വലിച്ചു നിൽക്കുന്ന നക്ഷത്രങ്ങൾ തന്നെയാണ് നമ്മളുടെ മനസ്സിൽ, നമ്മുടെ സഭയിൽ. അതുകൊണ്ട് ഏലിയാ സ്ലീവ മോശക്കാലത്ത് ഈ രണ്ട് വ്യക്തികളുടെ ആ ജീവിത സമർപ്പണം അത് നമുക്ക് സ്വന്തമാക്കാൻ പരിശ്രമിക്കാം, ആ മാതൃക അനുവർത്തിക്കാം. അങ്ങനെ നമ്മുടെ ജീവിതത്തിൻ്റെ ആ മലയിറക്കങ്ങൾ, സാധാരണ ജീവിത അനുഭവങ്ങളെ വിശുദ്ധീകരിക്കുവാൻ ഈശോടുകൂടി ഇറങ്ങുമ്പോൾ ആ സഹനങ്ങൾ എല്ലാം അർത്ഥവത്തായി മാറുകയാണ്. ശിഷ്യന്മാർക്ക് അത് അനുഭവവേദ്യമായി. ഇങ്ങനെയുള്ള ഒരു അനുഭവം നമുക്ക് ലഭിക്കുവാൻ വേണ്ടിയുള്ള കൃപയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. സകല സൃഷ്ടികളെയും ഓർക്കുന്ന ദിവസം കൂടിയായി ഇന്ന് സൃഷ്ടാവായ ഈശോമിശിഹായെ പിതാവായ ദൈവത്തെ ഈശോയിലൂടെയല്ല സൃഷ്ടിക്കപ്പെട്ടു. ആ സൃഷ്ടിയുടെ അത് ഭംഗിയായി സൃഷ്ടിസ്ഥിതി സംഹാരമെന്നൊക്കെ ഹൈന്ദവ ചിന്തകളിലൊക്കെ പറയുന്നുണ്ടല്ലോ. അപ്പം മറ്റു ചിന്തകളിലെ പടച്ചവൻ സൃഷ്ടാവെന്ന് പറയുന്നു. അപ്പോൾ അങ്ങനെ സൃഷ്ടാവായ ദൈവത്തെ കൂടുതൽ ഈശോയെ യഥാർത്ഥ സൃഷ്ടാവ് പിതാവ് പുത്രനിലൂടെ സൃഷ്ടിച്ചു. അപ്പോൾ ആ സൃഷ്ടിയെക്കുറിച്ചുള്ള സപ്രായുടെ പ്രാർത്ഥനകളൊക്കെ നമുക്ക് അനുസ്മരിക്കുകയും അങ്ങനെ ലോകത്തിന് മുഴുവൻ വേണ്ടിയും പ്രാർത്ഥിക്കുകയും ചെയ്തുകൊണ്ട് ഈ ദിവസം, ഈ ഞായറാഴ്ച നമുക്ക് ആചരിക്കാം. കർത്താവിൻ്റെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുക.